പറയുന്ന വാക്കിനോ അല്ലെങ്കിൽ കൊടുക്കുന്ന ഉറപ്പിനോ നീതി പുലർത്താത്ത രാജ്യമായി പാകിസ്ഥാൻ മാറുമ്പോൾ ആശങ്ക വർദ്ധിക്കുകയാണ്. കഴിഞ്ഞയാഴ്ചയാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ആണവ കരാർ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇനി എന്ത് പ്രശ്നമുണ്ടായാലും അത് ഇരു രാജ്യങ്ങളുടെയും പ്രശ്നമായി തന്നെ കണക്കാക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിനോട് പാക് മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. പാകിസ്ഥാനും അതുപോലെ സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധത്തെ മുൻനിർത്തിയാണ് ചോദ്യങ്ങൾ പലതും ഉയർന്നു വന്നത്. എന്നാൽ ഈ ചോദ്യത്തിൽ നിങ്ങൾ സൗദി അറേബ്യയ്ക്ക് ആണവായുധങ്ങൾ വിൽക്കുന്ന ബിസിനസ് അല്ലേ എന്ന് ഖ്വാജ ആസിഫിനോട് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. എല്ലാവരിലും അതൊരു ഞെട്ടലുണ്ടാക്കുന്ന മറ്റൊരു വസ്തുതയായി മാറി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തീർച്ചയായും ഇല്ല, ഞങ്ങൾ വളരെ ഉത്തരവാദിത്വമുള്ള ആളുകളാണ് എന്നതായിരുന്നു ആസിഫിന്റെ പ്രതികരണം. ഭീകരത നിറഞ്ഞ രാജ്യം ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ ലോകരാജ്യങ്ങൾ എല്ലാം തന്നെ തള്ളിക്കളഞ്ഞപ്പോൾ പോലും ഇപ്പോൾ സൗദി അറേബ്യ ഒരു താങ്ങായി നിൽക്കാൻ വേണ്ടി അവർ മുതിരുമ്പോൾ അവരെയും പോലും വെറുപ്പിക്കുന്ന നിലപാടുകളോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്നത് എന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, സൗദി അറേബ്യ പോലെ ഒരു രാജ്യത്തിന് പാകിസ്ഥാന്റെ ആണവായുധം വാങ്ങി യുദ്ധം ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല എന്ന കമന്റുകളടക്കമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. സൗദി അറേബ്യയുമായുള്ള പ്രതിരോധ കരാറുകൾ സംബന്ധിച്ച് പാകിസ്ഥാൻ പുതിയ പ്രസ്താവന പുറത്തിറക്കിയത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന മറ്റൊരു കാര്യമായി മാറുന്നു. സൗദി അറേബ്യയുമായി അടുത്തിടെ ഒപ്പുവെച്ച തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ഔപചാരികമാക്കുന്നു എന്നതും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നു. കരാർ പ്രകാരം സൗദി അറേബ്യ പാകിസ്ഥാന്റെ ആണവ സുരക്ഷാ കുടയുടെ കീഴിലേക്ക് വരുമോ എന്ന് പാകിസ്ഥാൻ പത്രപ്രവർത്തകനാണ് ഖ്വാജ ആസിഫിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ ഇദ്ദേഹമാകട്ടെ ഇതിന് നേരിട്ടൊരു ഉത്തരം നൽകാൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. പ്രതിരോധ കരാറുകൾ പൊതുവെ പരസ്യമായി വെളിപ്പെടുത്താത്തതിനാൽ തന്നെ താൻ ഇതിനെക്കുറിച്ച് ഒരഭിപ്രായവും പറയില്ല എന്നതും ഖ്വാജ ആസിഫ് പറയുന്നു. നിങ്ങൾ സൗദി അറേബ്യയ്ക്ക് ആണവായുധങ്ങൾ വിൽക്കുന്ന ബിസിനസ് അല്ലേ എന്ന് ഖ്വാജ ആസിഫിനോട് ചോദിച്ചപ്പോൾ അതിനും മറുപടിയായി പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായും ഇല്ല, ഞങ്ങൾ വളരെ ഉത്തരവാദിത്വമുള്ള ആളുകളാണ് എന്നതായിരുന്നു ആസിഫിന്റെ പ്രതികരണം. ഇതിനു പുറമെ തന്നെ ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണത്തോടുള്ള പ്രതികരണമാണോ കരാറെന്നും ആ ഒരു ചോദ്യത്തിൽ അവിടെ ചോദിക്കുകയാണ് ഉണ്ടായത്. അത് നിഷേധിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഖ്വാജ ആസിഫ്. ഇസ്ലാമിക ഐക്യം, സാഹോദര്യം, പങ്കിട്ട തന്ത്രപരമായ താൽപര്യങ്ങൾ, ആഴത്തിലുള്ള പ്രതിരോധ സഹകരണം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏകദേശം എട്ട് പതിറ്റാണ്ട് പഴക്കമുള്ള ചരിത്രപരമായ സഹകരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും ഈ പ്രതിരോധ കരാർ എന്നത് പറഞ്ഞ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് റിയാദിൽ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നത്.
അതേപോലെ തന്നെ ഇരു രാജ്യങ്ങളിലും ഏതെങ്കിലും ഒന്നിന് നേരെയുള്ള ആക്രമണമാകട്ടെ ഇരുവർക്കും നേരെയുള്ള ആക്രമണമായി തന്നെ കണക്കാക്കുമെന്ന വ്യവസ്ഥയും ഇവർ ചെയ്തുകൊണ്ടാണ് ഈ കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. ഈ പുതിയ ക്രമീകരണത്തിന്റെ കീഴിൽ പാകിസ്ഥാന്റെ ആണവശേഷികൾ റിയാദിന് ലക്ഷ്യമാക്കിയാണ് എന്നതാണ് ഖ്വാജ ആസിഫ് മുമ്പ് സൂചന നൽകിയിരുന്നത്. എന്നിരുന്നാൽ പോലും പിന്നീട് നടത്തിയ ഒരു അഭിമുഖത്തിൽ ആണവായുധങ്ങൾ കരാറിന്റെ ഭാഗമല്ല എന്നും അത് അജണ്ടയിൽ ഇല്ല എന്നാണ് ഇപ്പോൾ ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.